മാവേലിക്കര താമരക്കുളം ഗ്രാമപഞ്ചായത്ത് കൃഷിഭവന്റെ ആഭിമുഖ്യത്തിൽ ഞാറ്റുവേല ചന്ത തുടങ്ങി. കർഷക സഭയും വിള ഇൻഷുറൻസ് വാരാചരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ദീപ ജ്യോതിഷ് അധ്യക്ഷയായിരുന്നു. കൃഷി ഓഫീസർ എസ് ദിവ്യശ്രീ വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കേരസമിതി കൺവീനർമാർ, കൃഷി ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധയിനം നടീൽ വസ്തുക്കൾ കർഷകർക്ക് വിതരണം ചെയ്തു. റോട്ടറി ക്ലബ് ഓഫ് മാന്നാർ 2024-2025 വർഷത്തെ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രവർത്തനോദ്ഘാടനവും ജൂലൈ 6-ന് റോട്ടറി ഭവനിൽ നടക്കും. ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും.
ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ട് റോട്ടറി ക്ലബ്ബ് ഓഫ് മാന്നാറിന്റെ പുതിയ ഭാരവാഹികൾ ചുമതലയേൽക്കും. ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും. പ്രസിഡന്റ് കെ.ജി. ഗോപാലകൃഷ്ണപിള്ളയുടെ അധ്യക്ഷതയിൽ ചേരുന്ന സമ്മേളനത്തിൽ പുതിയ പ്രസിഡന്റായി കെ സോമനാഥൻ നായർ സ്ഥാനമേൽക്കും. സ്ഥാനാരോഹണ ചടങ്ങിൽ മുൻ ഡിസ്ട്രിക്ട് ഗവർണർ ശിരീഷ് കേശവൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കും. അസിസ്റ്റന്റ് ഗവർണർ റെജി ജോൺ മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിൽ വീൽചെയറുകളും വിതരണം ചെയ്യും. സമൂഹത്തിന്റെ വിവിധ തലങ്ങളിൽ മികവ് തെളിയിച്ച PSC member C Jayachandran, ക്ഷീരകാർഷിക രംഗത്തു നിന്നും അനിൽ അമ്പാടി, കലാരംഗത്തു നിന്നും അനു അനന്തൻ എന്നിവരെ ചടങ്ങിൽ ആദരിക്കും. ഈ സാമ്പത്തിക വർഷം രണ്ട് വീടുകൾ നിർധന കുടുംബങ്ങൾക്ക് നൽകും. നവജാത ശിശുക്കൾക്ക് എന്റെ കൺമണി കിറ്റുകൾ ഗവൺമെന്റ് ആശുപത്രികളിൽ കേരള വിഷനുമായി സഹകരിച്ച് നൽകും. പകർച്ചവ്യാധികൾ തടയുന്നതിന്റെ ഭാഗമായി ബോധവൽക്കരണ പരിപാടികൾ പഞ്ചായത്തുമായി സഹകരിച്ച് നടപ്പിലാക്കും. നിരവധി മെഡിക്കൽ ക്യാമ്പുകളും വിദ്യാർത്ഥികൾക്ക് വേണ്ട പഠനോപകരണങ്ങളും ഈ കാലയളവിൽ നൽകുന്നതായിരിക്കും. ഇതോടൊപ്പം റോട്ടറി ഭവന്റെ രണ്ടാം ഘട്ട നിർമ്മാണം ആരംഭിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. President K Somanathan Nair, secretary Titus Kurian, treasurer Sony Alex, vice president Ajith Pazhavur, joint secretary Ratheesh Machuttil തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.